മേക്കണീന്താ പീലിയോ മായിൽ മേൽത്തോന്നും മേനിയും തെയ്തൈ പിടിത്തദണ്ഡും കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്തൈ വാഴ്ക വാഴ്ക നമ്മുടെ പാരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്തൈ വഴിക്കുറായി നാടക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തൈ അഴിവുകാലം വന്നടുത്തു അലയും നാനിൻ മക്കളെ തെയ്തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവുപേശുക മാർത്തോമൻ തെയ്തൈ പാട്ടുടൻ പാണി പുടവ പവിഴമൂത്തു മാലയും തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തെയ്തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതീതത്താ മൃതത്തേ. അരുൾ ചെയ്തീതാചാരമേ എങ്ങു നിന്നേന്നും ഓദിത്തൈ ആരെന്നു മാതേന്തേന്നും മുതലേതേന്നും ഓദിത്തൈ വിധാമീതു നീ അറിക അരചൻ ചോഴൻ ഓദിത്തൈ വിധി വിഷയം പ്രതി ആ അടിയാർ വന്നു ഓദിത്തൈ കഴിവാതിനെ വാനാമേ എന്നാരുൾ ചെയ്യുക ഓദിത്തൈ കരുതിയാതീനൊരുവാ വഴിയെ പോവാനോദിത്തൈ ഇവരിതു ചൊന്നാതീനു ഉത്തരമൻ മലോദിത്തൈ ഹിതം വരുമാറരുൾ ചെയ് ചെയ്തിരുമാറനോദിത്തൈ ഇടമാതിൽ നിന്നാരനാ നാഴിക മുൻപ് ഓദിത്തൈ ഇടമാതിൽ നിന്നൊരു താ തച്ച താകൃതിത്തയ്യത്തി തൈതകത്തിയത്തി.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈതത്ത. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈതത്ത തത്തത്തതകതത്തെ കൃതിത്തൈ തകതൈതം മഹിമയോടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകതത്തികതത്താം തികി തികി തകതത്തികതത്താം കർകുതിത്തത്താം കർകുതിന്തത്ത കർകുതിത്തത്താതിത്താ മൃതത്തൈ ഇന്തൈ തത്ത തത്തത്തകതത്തെ കർകുതിത്തൈ തകതൈതം. ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛ വരുമ്പടി കരുതിയുറച്ച് തക്കടകടതകിതായ്ക്ക് തൊങ്കം തരികടകടതകിതായ്ക്ക് തൊങ്കം തക്കടകടതി തരികടകടതി തക്കിത്തൊങ്കം തളാങ്കി തരികണതോം ഇന്തൈ തത്ത തത്തത്തകതത്തെ കൃതിത്തൈ തകതൈതം. ഇമ്പമൊടരുപികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തത്ത തികുതി തെയ്യം തത്ത തീത്തൈ തികുതൈ തീത്തൈ തിത്താ മതത്തൈ തൈ തത്ത തത്തത്തകതത്തെ കൃതിത്തൈ തകതൈതം. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കടകടതകി തക്കടകടതകി തക്കടകടതകതി തകതാ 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 തീ തിക്കടകടതക തിക്കടകടതക തിക്കടകടതകതി തികിതാ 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 തീ തക്കടകടതകതി ആ തകതാ തീ തിക്കടകടതകതി ആ തികിതാ തീ തക്കടകടതേ തിക്കടകടതേ തക്കിട്ടേതാ ഇന്ത താകടതേ ഇതൈ ദൈ ഇന്ത താകട തക്കടകടതകതി. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ താകൃതിത്തത്തമൃതത്തീ. മനഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയണഞ്ഞുടനെ ഇതതിത്തി മറുതല നെറികെടുമതിനൊരു തേരതിൽ മംഗലമായവർ പൂകീച്ച് ഇതതിത്തി കൈക്കൊണ്ടവരൊരു നൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇതതിത്തി കരുണയോടിതുവഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന തിതുപരിചയ ഇതതിത്തിത്തൈ നലമുട് പലവക കിന്നരമഴകാൽ നന്ദിനിയും കുഴൽ പലതരമി തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തൈ നന്മ വരും മക പല മൊഴിയൊരു സ്തുതി നന്നായി മലക്കുകൾ പുലമ്പീത് തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തൈ. ഉടമ്പിൽ നിന്നുയരെടുത്ത ആകാശേ ഉയരവനിരിപ്പിടം പൂകീച്ചേ ഇതതിത്തിത്തൈ വച്ചത് തനമേത് മക്കളും അനുദിനം മരളു വഴിക്ക് നടപ്പവരെ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തൈ ഒമ്മിനെ വഴിയെ പെരിയവനൽ വഴി തരമുടി തേടി പുലരാമേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തി തൈ തിത്തത്തകതത്തികതത്താം തികി തികി തകതത്തികതത്താം കറുകുതിത്തത്താം കറുകുതിന്തത്ത കറുകുതിത്തത്താ തിത്താതമതത്തീ.